ഇന്ന് നടന്ന ടാസ്കിന്റെ ഇടയിൽ ജാസ്മിന് എതിരായിട്ട് നമ്മുടെ അർജുനും ശ്രീതുവും നിൽക്കുന്നത് ഒരു പക്ഷേ ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും. അതായത് ജാസ്മിനിട്ട് ടീഷർട്ട് തിരിഞ്ഞുപോയി എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം ജാസ്മിനെതിരായിട്ട് വന്ന ആളാണ് അർജുൻ. അപ്പോൾ ആ ഒരു ബലൂൺ പറത്തിക്കൊണ്ട് ടീഷർട്ട് ഇടുക എന്ന് പറയുന്ന ടാസ്കിൽ ആദ്യം ജയിച്ചത് ജാസ്മിനാണ്. പക്ഷെ അത് ക്യാൻസൽ ചെയ്തു. എന്നിട്ട് വീണ്ടും നടത്തി, അതിനും jasmine ജയിച്ചു. അപ്പോഴാണ് ഈ അർജുൻ ഇങ്ങനൊരു ആരോപണമായിട്ട് വന്നത്. അതിൽ ആദ്യത്തെ തവണ അത് ചെയ്തപ്പോഴും രണ്ടാമതെത്തിയത് അർജുനാണ്. രണ്ടാമത് ചെയ്തപ്പോഴും jasmine ഒന്നാമതും അർജുൻ രണ്ടാമതുമായിട്ട് എത്തി. അവിടെയാണ് അർജുൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. അത് പിന്നീട് വഴക്കിലേക്ക് പോവുകയും ചെയ്തിരുന്നു. അപ്പോൾ അർജുനും ജാസ്മിനും കൂടെ വഴക്ക് നടക്കുന്നതിനിടയിൽ ഇവർ പിന്നെ ടീഷർട്ട് ഊരി ഓരോന്നായിട്ട് ഊരി കാണിക്കണമല്ലോ. അപ്പോൾ ഓരോന്നായിട്ട് ഊരി മാറ്റുകയാണ്. അപ്പോൾ അർജുൻ ഊരിക്കൊണ്ടിരുന്നപ്പോൾ അർജുൻ്റെ ഒരു ടീഷർട്ട് തിരിഞ്ഞാണ് കിടന്നത്. അത് jinto കാണുന്നുണ്ട്. അങ്ങനെ jinto അത് അപ്പം തന്നെ ചൂണ്ടിക്കാണിക്കുകയും അങ്ങനെ jasmine തിരിച്ചിട്ടു എന്ന് പറഞ്ഞിട്ട് ശരിക്കും തിരിച്ചിട്ടത് അർജുനാണ്, jasmine ആണെങ്കിൽ തിരിച്ചിട്ടുമില്ല. അങ്ങനെ ആ ടാസ്കിൽ jasmine ജയിക്കുകയും jinto പോയിട്ട് ജാസ്മിന് ഷേക്ക് ഹാൻഡ് കൊടുത്ത് അഭിനന്ദിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് ആ ഒരു വഴക്കിൽ jinto ജാസ്മിനെ സപ്പോർട്ട് ചെയ്താണ് നിന്നത്. അതിന്റെ കാരണം എന്താണെന്നറിയില്ല. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.